വളരെ ശക്തമായ പ്രക്ഷോഭമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ്. ഈ സാഹചര്യത്തിൽ പാർവതി പുത്തനാറിലെ പുറത്ത് താമസിക്കുന്ന ആളുകൾ അവരൊരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. സ്ഥലങ്ങൾ അല്ലെങ്കിൽ കാലാകാലം താമസിക്കുന്ന സ്ഥലങ്ങൾ നഷ്ടപ്പെടുന്നുണ്ട്. അവരർഹിക്കുന്ന ഈ പറഞ്ഞതുപോലെയുള്ള വേതനം അല്ലെങ്കിൽ വസ്തുവിന്റെ വില അവർക്ക് കിട്ടുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടേക്ക് മുരളീധരൻ ഇവിടേക്ക് എത്തുന്നുണ്ട് ഈ സമരസമിതിയിലേക്ക്. അതിൽ ലൈവാണ് ടെലികാസ്റ്റ് ചെയ്യുന്നത്. നമുക്കെന്തായാലും അതിന്റെ ലൈവിലേക്ക് പോകാം. മുരളീധരൻ ഏത് സമയം എത്തുമെന്നറിയില്ല, എന്തായാലും നോക്കാം.
ആവശ്യങ്ങളും അവരുടെ വേദനകൾക്കും കൂടെ നിന്ന് പങ്കാളിയാകുമെന്ന ഉറച്ച ഒരു തീരുമാനവും ഉറപ്പും കൊടുക്കുവാൻ ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസ് നിയമ നിയോജക മണ്ഡലം കമ്മിറ്റിയും അതുപോലെ തന്നെ ജില്ലാ കമ്മിറ്റിയും തയ്യാറായി രംഗത്ത് വന്നിട്ടുണ്ട്. ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോൾ നിങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിന്റെ ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന, കേരളം ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് നമ്മുടെ മുന്നിലുള്ളതാണ്. ആ വിഷയം 6-7 മാസങ്ങൾക്ക് മുമ്പ് പൊതുസമൂഹത്തിന്റെ മുന്നിൽ തുറന്നു കാട്ടിയ പ്രിയങ്കരനായ PV അൻവറിന്റെ നേതൃത്വത്തിൽ ഇവിടെ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങൾക്കും പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഇവിടെ കടന്നു വരുമെന്ന ഉറപ്പ് ഞാൻ നിങ്ങൾക്ക് തരുന്നു. അതുകൊണ്ട് തന്നെ ഈ സമരസമിതിക്ക് എല്ലാവിധമായ പിന്തുണകളും പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
PDP ജില്ലാ ട്രഷറർ റൌഫ് ബീമാപള്ളിയെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, പാർവതി പുത്തനാർ സമരസമിതി പ്രസിഡന്റ് സജീവ്, സ്വാഗതം ആശംസിച്ച രജനി, വിഷയാവതരണം നടത്തിയ ബാദുഷ, ഈ പരിപാടിയുടെ പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്യുവാൻ ഏറ്റ പ്രിയപ്പെട്ട മുൻ MP K Muraleedharan, തീരദേശ സംരക്ഷണ സമിതിയുടെ ചെയർപേഴ്സൺ പ്രിയപ്പെട്ട മെഗ്ലിൻ ഫിലോമിന, മറ്റും വേദിയിലിരിക്കുന്ന പ്രിയപ്പെട്ട സാംസ്കാരിക രാഷ്ട്രീയ മണ്ഡല തലത്തിലെ നേതാക്കന്മാരെ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട നാട്ടുകാരെ, സഹോദരി സഹോദരന്മാരെ, പാർവതി പുത്തനാർ ഇരു കരങ്ങളിലിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരിമാർ, സഹോദരന്മാർ, വീട്ടുകാർ, അവരുടെ വ്യക്തമായ ഈ സമര പരിപാടി എന്നെ ക്ഷണിച്ച പ്രിയപ്പെട്ട സമരസമിതിക്ക് ആദ്യം തന്നെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. പ്രിയപ്പെട്ട നാട്ടുകാരെ, സർക്കാർ പ്രഖ്യാപിച്ച 10 ലക്ഷം എന്നത് അത്.
ഒരു ചെറിയ സംഖ്യയാണ്. സമരസമിതി ആവശ്യപ്പെടുന്ന 25 ലക്ഷം അല്ലെങ്കിൽ അതിന് മുകളിലാണ് ആ ഓരോ പ്രദേശത്തും താമസിക്കുന്ന, ആ പ്രദേശത്ത് താമസിക്കുന്ന ആളുകളുടെ വീടുകളുടെയും മറ്റും അവരുടെ വസ്തുക്കളുടെയും വില അത് ലക്ഷങ്ങൾ മതിക്കും. അപ്പോൾ സർക്കാർ പ്രഖ്യാപിച്ച ഈ 10 ലക്ഷം രൂപ പര്യാപ്തമല്ല.
യൂട്യൂബ്.
സർക്കാർ ആ വിഷയത്തിൽ ഉണർന്ന് പ്രവർത്തിച്ചുകൊണ്ട് ഈ പ്രദേശത്ത് പാർവതി പുത്തനാറ് ഇരു കരകളിലും ഇരു വശത്തും താമസിക്കുന്ന ആളുകൾക്ക്, കുടുംബങ്ങൾക്ക് തക്കതായ പ്രതിഫലം സർക്കാർ നൽകണമെന്ന് തന്നെയാണ് PDPയുടെ പേരിൽ ഞാൻ ഇവിടെ പറയുന്നത്. PDP ഈ സമര സമിതിക്കോടൊപ്പം ഞങ്ങളുടെ പ്രവർത്തകരും ഈ പ്രദേശത്തുള്ള സഹോദരന്മാരും കഴിഞ്ഞ 3 വർഷമായി അവരോടൊപ്പം തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ഇനിയും ഇതിന് തക്കതായ നഷ്ടപരിഹാരം കിട്ടുന്നത് വരയ്ക്കും ഈ സമരസമിതിയോടൊപ്പം PDPയും ആ പ്രസ്ഥാനവും അതിന്റെ പ്രവർത്തകരും ഇതിനോടൊപ്പം ഉണ്ടാവും. മറ്റൊരു കാര്യം, ഞാൻ ഒരു ഷാളണിഞ്ഞു വന്നത് ഈ ലോകത്ത് ഇന്ന് ഒരുപാട് അനുഭവത്തോടെ സ്വന്തം നാട് വീടും തകർത്തുകൊണ്ട് അവരെ തെരുവുകളിൽ ഇറക്കി വിട്ടുകൊണ്ട് കിരാത ഭരണം നടത്തുന്ന ഇസ്രയേലിനെതിരെയുള്ള ഒരു പ്രതിഷേധം കൂടി ഞാൻ ഈ അവസരത്തിൽ ഉന്നയിക്കുന്നു. ഫലസ്തീനിലെ മക്കൾക്ക് PDPയുടെയും എന്റെയും ഒരായിരം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇവിടെ എത്തിയ എല്ലാ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർക്കും വേദിയിലുള്ള എല്ലാ നേതാക്കന്മാർക്കും മറ്റും പൊതുജന നാട്ടുകാർക്കും എല്ലാവർക്കും എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് എന്നെ ക്ഷണിച്ച ഈ സമരസമിതിക്ക് എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ഷെയർ ചെയ്താലേ.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കമലേശ്വരം മണ്ഡലം പ്രസിഡന്റ് ശ്രീ മാഹിൻ സാഹിബിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാന്യനായ സമരസമിതി ഇന്നിവിടെ നടത്തുന്ന പ്രതിഷേധ പരിപാടിയുടെ അധ്യക്ഷൻ പൂന്തുറ സജീവ്, സ്വാഗത പ്രസംഗം നടത്തിയ ശ്രീ രജനി അജികുമാർ, സമരസമിതിയുടെ നേതാക്കളെ, മറ്റ് കുടുംബ അംഗങ്ങളെ, ഇന്നിവിടെ ഏറെ ദുഃഖത്തോടുകൂടിയാണ് ഈ സമരം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. കാരണം 40-ഉം 50-ഉം വർഷമായി താമസിച്ചു വരുന്ന സ്വന്തം ഭൂമിയിൽ നിന്നും കുടിയിറക്കപ്പെടുമ്പോൾ നാളെ എവിടെ അന്തി ഉറങ്ങും, നാളെ നമ്മളെ കുഞ്ഞുങ്ങളെയും അമ്മമാരെയും ഭർത്താവും ഉൾപ്പെടെ എവിടെ ആശ്രയമായി ചെന്നു ചേരും എന്നുള്ള ഒരു എത്തും പിടിയുമില്ലാത്ത ഒരു നിലപാടിൽ നിന്നുമാണ് ഈ സമരം ഇവിടെ സംഘടിപ്പിക്കാനുള്ള പ്രചോദനമുണ്ടായത്. നമുക്കറിയാം, ഞാൻ മനസ്സിലാക്കിയിടത്തോളം മുട്ടത്തറ പ്രദേശങ്ങളിൽ എൻ്റെ വീട് പരുത്തിക്കുഴിയാണ്. അവിടെയൊക്കെ ചില വീടുകൾ കുടിയൊഴിപ്പിക്കപ്പെട്ടു. അവിടുന്ന് അഭയാർത്ഥികളെ പോലെ ഉള്ള സാധനങ്ങളും നുള്ളിപ്പറക്കി എടുത്തുകൊണ്ട് എവിടെ അന്തിയുറങ്ങും എന്നുള്ള ഒരു നിശ്ചയമില്ലാതെ ഇറങ്ങിപ്പോകുന്ന ആ ദുഃഖ കാഴ്ച കാണുവാൻ സാധിച്ചതിന്റെ ഫലമായിട്ടാണ് ഞാൻ ഇന്ന് ഈ സമരസമിതിയുടെ ഭാഗമായി പങ്കെടുത്തിരിക്കുന്നത്. കാരണം 10 ലക്ഷം രൂപയും 11 ലക്ഷം രൂപയും കൊടുക്കുമ്പോൾ ആ ചെറിയ കുടിലിൽ 3ഉം 4ഉം കുടുംബാംഗങ്ങളാണ് താമസിക്കുന്നത്. അച്ഛനും അമ്മയും രണ്ട് മക്കളും, ഈ രണ്ട് മക്കളും വിവാഹം കഴിഞ്ഞ് ഭാര്യമാരും കുട്ടികളുമുള്ളവരായിരിക്കാം. ഈ 10 ലക്ഷം രൂപ ചിലപ്പോൾ വീതം വെച്ച് കൊടുക്കുന്ന അവസ്ഥയാണ് അവിടെ എനിക്ക് അറിയാൻ സാധിച്ചത്. പിന്നെ അവർക്ക് ഒരു വാടക വീടിൽ ആശ്രയിക്കേണ്ട സ്ഥിതിയാണ്. വാടക വീട്ടിൽ പോയാൽ വാടക കൊടുക്കാൻ നിവൃത്തിയില്ലാത്ത, ഒരു തൊഴിൽ പോലും എടുക്കാൻ ആരോഗ്യമില്ലാത്ത സാധാരണപ്പെട്ട ജനങ്ങൾ വിഭാഗമാണ് ഈ കുടിയൊഴിപ്പിക്കപ്പെടുന്ന സ്ഥലത്ത് താമസിച്ചു വരുന്നത്. നിങ്ങൾക്കറിയാം, ഈ ഇടതുപക്ഷ സർക്കാർ ഇങ്ങനെ കുടിയൊഴിപ്പിക്കൽ ഇവിടെ മാത്രമല്ല, പല രാജ്യത്തും ഈ ഇടതുപക്ഷ സർക്കാർ ഭരിച്ചുകൊണ്ടിരുന്ന ബംഗാളിൽ നമുക്കറിയാം, നാനോ കാറിന് വേണ്ടിയും അവർക്ക് കമ്പനി നിർമ്മിക്കുവാൻ വേണ്ടി നന്ദി ഗ്രാമം സിംഗൂരും കുടിയൊഴിപ്പിക്കപ്പെട്ടപ്പോൾ അവിടെ സംഭവിച്ചെന്താണെന്ന്, നൂറുകണക്കിന് ജനങ്ങളെയാണ് കൊന്നൊടുക്കിക്കൊണ്ട് അവിടെ ആ ഗ്രാമം കുടിയൊഴിപ്പിക്കപ്പെട്ടത്. കൃഷിയും ഇതേപോലെ സാധാരണപ്പെട്ടവർ ജീവിച്ചിരുന്ന സ്ഥലങ്ങൾ ഇവർ കുടിയൊഴിപ്പിക്കപ്പെട്ട് വികസനത്തിന്റെ പേരും പറഞ്ഞു. വികസനം കൊണ്ടുവരുന്നതിൽ ഒരു രാഷ്ട്രീയക്കാരും ഒരു ജനങ്ങളും എതിരല്ല. പക്ഷേ കുടിയൊഴിപ്പിക്കുമ്പോൾ അവർക്ക് നാളെ ജീവിക്കാനുള്ള അർഹമായ ആനുകൂല്യം നൽകിക്കൊണ്ട് ഒരു സർക്കാർ തീരുമാനമെടുക്കേണ്ടത്. എനിക്ക് ഈ നന്ദിയൂരിൽ, സിംഗൂരിൽ, നന്ദിഗ്രാമിൽ കുടിയൊഴിപ്പിക്കപ്പെട്ടപ്പോൾ അതിനുശേഷം ഇടതുപക്ഷ സർക്കാരിന്റെ നിലപാട് എന്തായിരുന്നെന്ന് നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം അവിടെ സ്വപ്നം കാണാൻ പോലും, ഒരു കൊടി വയ്ക്കാൻ പോലും CPM-നും ഇടതുപക്ഷത്തിനും സാധിക്കാത്ത ഒരവസ്ഥയാണിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. മമതാ ബാനർജിയുടെ നേതൃത്വത്തിൽ ആ ബംഗാൾ പിടിച്ചടക്കുകയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന പേര് പോലും ഉച്ചരിക്കാനാവാത്ത അവസ്ഥയിൽ ജനങ്ങൾ അവിടുന്ന് ഓട്ടിച്ച് തുരത്തി ഓടിക്കുകയും ചെയ്തിരിക്കുന്നു. ഇന്നിവിടെ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം അതുപോലുള്ള തീരുമാനങ്ങളുമായി ഈ ഗ്രാമങ്ങളിൽ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം ഓർമ്മപ്പെടുത്താം, മറ്റ് സംസ്ഥാനങ്ങളിൽ ഉണ്ടായതുപോലുള്ള അവസ്ഥ ഉണ്ടാകാതെ സാധാരണപ്പെട്ട ഈ ഭാഗങ്ങളെ അർഹമായ ആനുകൂല്യങ്ങളും അവർക്ക് നാളെ ഒരു 2 സെന്റ് ഭൂമിയും അതിലൊരു കുടി വീടും വയ്ക്കാനുള്ള തുക നൽകിക്കൊണ്ട് മാത്രമല്ലാതെ ഇവരെ ഇവിടുന്ന് ഒഴിപ്പിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും കമലേശ്വരം മണ്ഡലം കമ്മിറ്റിയും അനുവദിക്കില്ല എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവരുടെ സമരത്തിന് എല്ലാവിധ പിന്തുണയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പേരിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി SDPI Puthanpally ward vice president Naushad ചാക്കരെ ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട സമരസമിതി പ്രസിഡന്റ് പൂന്തുറ സജീവ്, സ്വാഗതം ആശംസിച്ച രജനി അജികുമാർ, വിഷയാവതരണത്തിന് വേണ്ടി എത്തിയിട്ടുള്ള ബാദുഷ കൺവീനർ സമരസമിതിയുടെ, ഈ സ്റ്റേജിൽ ഉപവിഷ്ടരായ മാന്യമഹാ നേതൃത്വങ്ങളെ, ഈ പരിപാടിക്കായി എത്തിയ സമരസമിതി അംഗങ്ങൾ, ഈ നാട്ടുകാർ, ബഹുമാനപ്പെട്ട ജനങ്ങളെ, ഇവിടെ എത്തേണ്ടിയിരുന്നത് SDPIയുടെ പുത്തൻപള്ളി വാർഡ് സെക്രട്ടറി അഫ്സൽ മൗലവി വേറൊരു ജാഥയിലായിരുന്നാൽ അതിന് പകരമായിട്ടാണ് ഞാനിവിടെ നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്. ഈ സമരസമിതി വർഷങ്ങളായി ഇവിടെ നടക്കുന്ന പ്രവർത്തനങ്ങൾ ഏകദേശം നല്ലൊരു വിജയത്തിലേക്കാണ് എത്തിയതും. അതിൻ്റെ ഭാഗമായി ഇവിടെ നേരത്തെ അനുവദിച്ചിരുന്ന നഷ്ടപരിഹാര തുകകൾ വളരെയധികം വർദ്ധിപ്പിക്കുകയും പല ആവശ്യങ്ങൾ നേടിയെടുക്കുകയും അതിനെല്ലാം ഈ സമരസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഇനിയും മുന്നോട്ട് പോകാൻ ഒരുപാട് കടമ്പകൾ ഉണ്ട്. ഇതിൻ്റെ ഇടയിൽ പലരെയും അധികാരികൾ സ്വാധീനിച്ചുകൊണ്ട് ഈ സമരസമിതിയിൽ നിന്നും പിന്മാറുന്ന ഒരവസ്ഥയും ഉണ്ടായിട്ടുണ്ട്. എങ്ങനെയായിരുന്നാലും ശരി, ഈ ജനങ്ങൾക്ക് നീതി ലഭിക്കുന്നതുവരെയും SDPI കൂടെ ഉണ്ടാകുമെന്നും ഇവരുടെ എല്ലാ അവകാശങ്ങൾക്കും അവരുടെ സമരങ്ങൾക്കും പൂർണ്ണ പിന്തുണ SDPIയുടെ ഭാഗത്തു നിന്നുമുണ്ടാകുമെന്നും അറിയിച്ചുകൊണ്ട് ഞാൻ ഈ സമരസമിതിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് സമർപ്പിക്കുന്നു.
അടുത്തതായി കമലേശ്വരം മണ്ഡലം ബ്ലോക്ക് കരമന ബ്ലോക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ Karamana block secretary, general secretary Anas എന്നിവയെ ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനിയായ ഈ ജനകീയ സമരത്തിന്റെ പ്രതിഷേധ സംഗമത്തിന്റെ അധ്യക്ഷം വഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ പൂന്തുറ സജീവ്, ഈ സംഗമത്തിൽ സ്വാഗതം ആശംസിച്ച രജനി അജിത് കുമാർ, ഇവിടെ വിഷയാവതരണം നടത്തിയ നമ്മുടെയൊക്കെ സീനിയറായ നാട്ടിൽ പൊതുബോധമുള്ള ശ്രീ എ ബാദുഷ അവർകൾ, ഇതിൽ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കാൻ വേണ്ടി ബഹുമാനനായ KPCCയുടെ മുൻ അധ്യക്ഷൻ ശ്രീ കെ മുരളീധരൻ അദ്ദേഹം എത്തിക്കൊണ്ടിരിക്കുന്നു. ഈസ്റ്റ് ഫോർട്ട് എത്തി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ സംഗമത്തിൽ പങ്കെടുത്തിരിക്കുന്ന എൻ്റെ ബഹുമാന്യനായ കോൺഗ്രസ് പാർട്ടിയുടെ കമലേശ്വരം മണ്ഡലം പ്രസിഡന്റ് ശ്രീ മാഹിൻ അവർകൾ ഉൾപ്പെടെയുള്ള എൻ്റെ പ്രിയപ്പെട്ട നേതാക്കന്മാരെയും ഇതിൽ പങ്കെടുത്ത് ഇതിൻ്റെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമുക്കറിയാം ഒരു വലിയ ഉദ്യമം, അതിഗൗരവമായിട്ടുള്ള ഒരു ഉത്തരവാദിത്വത്തോടു കൂടിയുള്ള ഒരു സമരമാണ് ഇവിടെ പാർവതി പുത്തനാർ സംരക്ഷണ സമിതി ഏറ്റെടുത്തിരിക്കുന്നത്. കുറേ നാളുകളായി ഞാൻ ഒരുപാടൊന്നും സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഒറ്റ കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, പാർവതി പുത്തനാറിന്റെ ഈ സംരക്ഷണ സമിതി സത്യത്തിൽ ഞാൻ അത്ഭുതപ്പെടുത്തുകയാണ്. ഒരു പൊതുപ്രവർത്തകൻ നിലയ്ക്ക്, ഒരു രാഷ്ട്രീയക്കാരൻ നിലയ്ക്ക് ഇത്ര സൂക്ഷ്മതയോടുകൂടിയുള്ള ഒരു സമരസമിതി.
അതിവൈകാരികതയിലേക്ക് പോകാതെ നമുക്ക് ഇന്ത്യയിലുടനീളം സമരങ്ങൾ നടക്കുന്നു, പ്രതിഷേധം നടക്കുന്നു, പ്രക്ഷോഭമൊക്കെ നടക്കുകയാണ്. പക്ഷേ ആ സമരങ്ങളിലൊക്കെ ഭരിക്കുന്നവർക്കെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങളും അതിഭയാനകരമായ വയലൻസിലേക്ക് പോകുന്ന പല സമരങ്ങളും നമ്മുടെ മുന്നിലുണ്ട്. എന്നാൽ ഞാൻ അത്ഭുതപ്പെട്ടു പോകുന്നത് പാർവതി പുത്തനാർ സംരക്ഷണ സമിതിയുടെ സൂക്ഷ്മത പുതിയ തലമുറയിലെ പുതിയ കാലഘട്ടത്തിലെ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്ക് വളരെ കൺസ്ട്രക്റ്റീവായിട്ട് ഞാനിങ്ങനെ പഠിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, യഥാർത്ഥത്തിൽ ഈ സമരത്തിന്റെ ആവശ്യം തന്നെയില്ല. ഈ സമരത്തിന് ഇറങ്ങിത്തിരിക്കാൻ ഒരു തരത്തിലും സാധ്യതയില്ലാത്ത വിഷയമാണ്. എന്തുകൊണ്ടെന്നാൽ ഭരിക്കുന്ന MLA ആവട്ടെ, മന്ത്രിയാവട്ടെ, ഇവിടുത്തെ കൗൺസിലർമാർ നിങ്ങൾക്കറിയാം, CPM-ന്റെ നേതൃത്വത്തിലുള്ള പ്രമുഖരായ കൗൺസിലർമാരാണ് പുത്തൻപള്ളി വാർഡ് കൗൺസിലറും തൊട്ടടുത്ത് മാണിക്യംവിള വാർഡ് കൗൺസിലറും. ഇവർക്കൊക്കെ വേണ്ടിയിട്ട് കൊടി പിടിക്കുകയും പ്രത്യേകിച്ച് പുത്തൻപള്ളി വാർഡ് കൗൺസിലറെ കൗൺസിലറാക്കുവാൻ വേണ്ടി തന്റെ യൗവനവും വാർദ്ധക്യവും തന്റെ സമ്പത്തും ഒരുപാട് കഷ്ടപ്പെട്ട് അദ്ദേഹത്തെ ഈ നിലയിൽ എത്തിക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ പാർട്ടി ഇനിഷ്യേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ എന്റെ മുന്നിലിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട ഉമ്മമാർ, അമ്മമാർ, സഹോദരങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു സ്ഥാനാർത്ഥിയായി മത്സരിച്ച വ്യക്തി എന്ന നിലയ്ക്ക്, കഴിഞ്ഞ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ UDF-ന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച വ്യക്തി എന്ന നിലയ്ക്ക് എനിക്കറിയാം, ഈ മുന്നിലിരിക്കുന്ന ഹാജറാവി എന്നെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഞങ്ങൾ വോട്ട് ചോദിച്ച് അവരെ മുമ്പിൽ പോയപ്പോൾ എന്റെ മുഖത്ത് വളരെ സ്നേഹത്തോടു കൂടി, മോനെ, മക്കളെ, നിന്റെ ഈ വോട്ട് ചോദ്യം എനിക്ക് ഇഷ്ടമുണ്ട്, പക്ഷേ പുത്തമ്പള്ളി വാർഡിൽ LDF സ്ഥാനാർത്ഥി ശ്രീ സലീമിന് വോട്ട് ചെയ്യാനും കുറച്ച് വോട്ടുകൾ അധികം അദ്ദേഹത്തിന് കൊടുത്ത് വിജയിപ്പിക്കാൻ വേണ്ടി മുന്നണിയിൽ നിൽക്കാനും ഞാൻ ആഗ്രഹിക്കുന്നു. എന്റെ ഉമ്മയുടെ പ്രായമുള്ള അല്ലെങ്കിൽ ഒരുപാട് പരിചയമുള്ള ഒരാൾ അവരങ്ങനെ പറയുമ്പോൾ എനിക്കതിനകത്ത് ഒരു അത്ഭുതം തോന്നി. കാരണം എന്താണ് പുത്തമ്പള്ളി വാർഡ് കൗൺസിൽ ഇവിടെ ചെയ്യുന്നത് എന്ന് കൃത്യമായി അറിയാവുന്നതുകൊണ്ട്. പക്ഷെ അവർ പ്രതീക്ഷകൾ കൈവിട്ടില്ല. അദ്ദേഹത്തെ വിജയിപ്പിക്കാൻ വേണ്ടി ആ പ്രായം, ഈ പ്രായം നിങ്ങൾക്കറിയാമല്ലോ, അവർ പകലുകളും ഇങ്ങനെ മൂന്നാറ്റുമുക്കിന്റെ ഇടനാഴികളിൽ കൂടി വോട്ട് കളക്ട് ചെയ്ത് വിജയിച്ച ഒരു ഉമ്മയാണ് ഇരിക്കുന്നത്. അതുപോലെ എത്ര പേർ എനിക്കറിയാം. അപ്പൊ ഇവരെയൊക്കെ എത്തിച്ചിട്ട് വളരെ ഗൗരവമായി ഒരു തീരുമാനത്തിൽ എത്തിക്കാൻ കഴിഞ്ഞുവെങ്കിൽ ഒരുപക്ഷെ ഈ സമരത്തിന്റെ ആവശ്യമുണ്ടാകുമായിരുന്നില്ല.
ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധികൾ തന്റെ ഉത്തരവാദിത്വത്തിൽ നിന്നും പുറകോട്ട് പോകുമ്പോൾ, അല്ലെങ്കിൽ ആ ഉത്തരവാദിത്തത്തിൽ നിന്നും മായുമ്പോൾ ഈ സാധുക്കളായ ആളുകൾ എന്ത് ചെയ്യും? അങ്ങനെ അവർ സമരത്തിൽ ഇറങ്ങിയതാണ്. പക്ഷെ ഇപ്പോഴും തുറന്ന് അവരുടെ പ്രശ്നങ്ങൾ ഉള്ളിലൊതുക്കുകയാണ്. ഭരിക്കുന്നവർക്കെതിരെ അവർക്കെതിരെ എന്തെങ്കിലും ഒരു മൈന്യൂട്ടായിട്ടുള്ള മൈക്രോ മൈന്യൂട്ടായിട്ടുള്ള ഒരു ആരോപണം ഉന്നയിച്ചാൽ ഒരുപക്ഷെ വലിയ വലിയ കേസിൽ, കള്ളക്കേസിൽ കുടുക്കി കിട്ടാവുന്നതും കിട്ടില്ല എന്ന് മാത്രമല്ല, CPM വെച്ച് പുലർത്തുന്നത്, കേരളത്തിന്റെ ഗവൺമെന്റ് വെച്ച് പുലർത്തുന്നത്, BJPയുടെ മോദി ഗവൺമെന്റ് വെച്ച് പുലർത്തുന്നത്, അവർക്ക് ഇഷ്ടമില്ലാത്ത സമരങ്ങൾ അത് ന്യായമായാലും ആ ഗവൺമെന്റിനെയോ അവരുടെ സിസ്റ്റത്തെ ബാധിക്കുന്ന സമരം അത് ജനകീയമായാലും പുതിയ ഒരു ശൈലി തീവ്രവാദ ബന്ധം കൊണ്ടിടുക, അല്ലെങ്കിൽ ഗുണ്ട ആക്ട് കൊണ്ടിടുക, അല്ലെങ്കിൽ വൈകാരികമായ സമരമാണെന്ന് പറഞ്ഞുണ്ടാക്കുക, പൊതുയിടങ്ങളിൽ അവരെ മോശപ്പെടുത്താൻ ശ്രമിക്കുക, ഇത്തരത്തിലുള്ള ഒരു വൃത്തികെട്ട ഒരു പബ്ലിസിറ്റി ഉണ്ടാക്കി കൊടുക്കുന്നത് ഈ ഗവൺമെന്റും ഇതിന്റെ സിസ്റ്റവും മുൻപന്തിയിലാണ്. ഒരുപക്ഷെ അത് ഭയന്നിട്ടാവണം, അല്ലെങ്കിൽ ഇനിയും ഈ ഗവൺമെന്റിൽ നിന്നും ഈ സർക്കാർ സംവിധാനത്തിൽ നിന്നും ഇവർ വിജയിപ്പിച്ചെടുത്ത MLA-യും കൗൺസിലറും അടക്കമുള്ള ജനപ്രതിനിധികളിൽ നിന്നും ഒരുപാട് അവർക്ക് ഇപ്പോഴും പ്രതീക്ഷയുണ്ട്. ഈ സമര പോരാട്ടത്തിൽ നിൽക്കുമ്പോൾ പ്രതിപക്ഷത്ത് നിൽക്കുന്ന ഞാനുൾപ്പെടെയുള്ള പാർട്ടിക്ക് പ്രവർത്തകരെ, നേതാക്കന്മാരെ ഇവിടെ ഇരുത്തുമ്പോഴും ഭരിക്കുന്ന ഗവൺമെന്റിനോട് 100% പ്രതീക്ഷ നഷ്ടപ്പെട്ടിട്ടില്ല എന്നതാണ് ഈ സമരത്തിന്റെ സൂക്ഷ്മത എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ ഈ സൂക്ഷ്മത ആര് മനസ്സിലാക്കണം? ഈ ഗൗരവമായ സൂക്ഷ്മത ആര് മനസ്സിലാക്കണം? ഞാനൊരു കോൺഗ്രസുകാരനാണ്. ഈ സമരത്തിന്റെ തുടക്കത്തിൽ ബഹുമാനപ്പെട്ട മണ്ഡലം പ്രസിഡന്റ് ഇവിടെ ഇരിപ്പുണ്ട്. സമരത്തിന് എല്ലാവിധ പിന്തുണയും ഞങ്ങൾ നൽകാൻ തീരുമാനിച്ചു. സമരത്തിന്റെ മുൻനിരയിൽ നിൽക്കാൻ തീരുമാനിച്ചു. പക്ഷെ അപ്പോഴും സമരസമിതി പറഞ്ഞത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മുഖം ഇതിന് വേണ്ട, ഇതിനകത്ത് CPM ഉണ്ട്, ഇതിനകത്ത് CPI ഉണ്ട്, ഇതിനകത്ത് കോൺഗ്രസ് പ്രവർത്തകന്മാരുണ്ട്, ഈ സമരസമിതിയിൽ INTUC ചുമട്ട് തൊഴിലാളികളുണ്ട്, ഈ സമര സമിതിയിൽ SDP അടക്കം PDP അടക്കം ജമാഅത്ത് ഇസ്ലാമി അടക്കമുള്ള മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളിലും വിശ്വസിക്കുന്ന പാവപ്പെട്ട സഹോദരന്മാരുണ്ട്. അതുകൊണ്ട് കോൺഗ്രസ് പാർട്ടി ഇങ്ങനെ ഒരു തീരുമാനമെടുത്തതിൽ സന്തോഷമുണ്ട്. പക്ഷേ പൊളിറ്റിക്കലായിട്ട് രാഷ്ട്രീയമായിട്ടൊരു ഒരു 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 നാമം അത് തൽക്കാലം ഞങ്ങൾ വേണ്ടാന്ന് തീരുമാനിച്ചു. സന്തോഷം. പക്ഷെ നിങ്ങളുടെ പിന്നാമ്പുറങ്ങളിൽ നിങ്ങൾ പോകുന്ന ഇടങ്ങളിലൊക്കെ ഞങ്ങളുണ്ട് എന്ന് കൃത്യമായി കോൺഗ്രസ് പുത്തൻപള്ളി വാർഡ് കമ്മിറ്റി അവരോട് പറയുമായിരുന്നു. പക്ഷെ ഇപ്പോഴും ഒരു രാഷ്ട്രീയത്തിന്റെ ഒരു ഭാഷ്യം അവർ ഉപയോഗിക്കാൻ തയ്യാറല്ല.
ഈ സമരസമിതിയെ ഞാൻ അംഗീകരിക്കാൻ കാര്യം, പ്രതീക്ഷയുടെ ഒരു കൂമ്പാരം തന്നെ ഇപ്പോഴും ഗവൺമെന്റിലെ പുത്തൻപള്ളി വാർഡ് കൗൺസിലർ ആണല്ലോ. പ്രാദേശിക തലത്തിൽ നമ്മൾക്ക് മുഖ്യമന്ത്രിയുടെ അടുത്ത് പോകാൻ, അല്ലെങ്കിൽ MLA-യുടെ അടുത്ത് പോകാൻ, ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ അടുത്ത് പോകാൻ പ്രാദേശിക ഒരു നേതൃനിര വേണം, ഒരു ജനപ്രതിനിധി വേണം. ആ ജനപ്രതിനിധിയുമായി ഈ സെക്കൻഡ് വരെ വാക്കുകൊണ്ട് പോലും അവർക്ക് വേദനിപ്പിക്കാത്ത ഒരു പ്രവൃത്തി പോലും ചെയ്തിട്ടില്ല എന്നത് ഞാനവരുടെ അതിശക്തമായ അവരുടെ താല്പര്യം, അവർ താല്പര്യപ്പെടുന്നത് ഈ കുടിയൊഴിപ്പിച്ചതിന്റെ പേരിൽ നമുക്കൊരു ജോലി വേണമെന്നോ ആവശ്യപ്പെടാനല്ല. ഈ സമരത്തിന്റെ പിന്നിൽ കുടിയൊഴിപ്പിക്കപ്പെട്ട ഞങ്ങളുടെ മക്കളെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കാൻ സാമ്പത്തിക തരണമെന്നല്ല. ഈ കുടിയൊഴിപ്പിക്കുന്നതിന്റെ പേരിൽ, പാർവതി പുത്തനാറിന്റെ ഓരങ്ങളിൽ കുടിയൊഴിപ്പിക്കുന്നതിന്റെ പേരിൽ ഞങ്ങൾക്ക് സുഖമായി ജീവിക്കാനുള്ള ഒരു വലിയ പർദീസ തരണമെന്നല്ല ഇവർ ആവശ്യപ്പെടുന്നത്. ഈ പാവങ്ങൾ ആവശ്യപ്പെടുന്നത് ഞങ്ങൾക്ക് ലഭ്യമായി നഷ്ടപ്പെടുന്ന കിടപ്പാടം, അതിന്റെ ഒരു കുറച്ചെങ്കിലും ഞങ്ങളുടെ മക്കളെ, ഞങ്ങളുടെ ഭർത്താക്കന്മാരെ, എത്ര പേർ ബെഡിഡന്റായ കിടക്ക രോഗികളായ ആളുകളുണ്ട്. എഴുന്നേറ്റ് ഒരു തൂറുവടിയിൽ പോലും ഇരിക്കാൻ സാധ്യതയില്ലാത്ത ആരോഗ്യമില്ലാത്ത ആളുകളുണ്ട്. ഇവിടെ ഇരിക്കുന്ന ഉമ്മമാരെ, അമ്മമാരെ നിങ്ങൾ കണ്ടില്ലേ? ഒരുപാട് രോഗങ്ങൾ കൊണ്ട് വലയുന്നവരാണ്. വീട്ടിന്റെ മുറ്റത്ത് പോലും 10 മിനിറ്റ് ഇരുന്നാൽ ഒന്ന് തളർച്ച വരുന്നവരാണ്. മണിക്കൂറുകൾ കൊണ്ട് ഇരിക്കുന്നത്. എന്തിനായിരിക്കുന്നത്? അവരുടെ സങ്കടം, അവരുടെ വിഷമം എന്ന് പറയുന്നത്, അവരുടെ വേദന എന്ന് പറയുന്നത് തങ്ങൾക്ക് നഷ്ടപ്പെടാൻ പോകുന്ന കിടപ്പാടം നഷ്ടപ്പെട്ടാൽ ബദൽ സംവിധാനം ഏർപ്പെടുത്താനാണ്. 11ഉം 20ഉം ലക്ഷം എന്നതിനപ്പുറം, അതിനപ്പുറം അവരുടെ സങ്കടങ്ങൾക്ക് ഉത്തരം കാണാൻ കഴിയുമോ? സങ്കടങ്ങൾക്ക് ഉത്തരം കാണാൻ കഴിയുമോ? പുത്തൻപള്ളി വാർഡ് ഞാൻ എടുത്തു പറയുന്നത് ഇതിനകത്ത് ഇനിഷ്യേറ്റ് ചെയ്യാൻ, ഇതിനകത്ത്
ഈ രാജ്യത്തെ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാജ്യത്തിന്റെ തെരുവോരങ്ങളിൽ Social Democratic Party of India ഇതാ പാതയോരങ്ങളിൽ പാദമുറപ്പിച്ചുകൊണ്ട് SDPI Puthanpally city committee സംഘടിപ്പിച്ചിരിക്കുന്ന പദയാത്രയാണ് ഈ വാഹനത്തിന്റെ തൊട്ട് പിന്നാലെ കടന്നു വരുന്നത്. മതേതരത്വത്തിന് ശവമഞ്ചം പണിത് മനസാക്ഷിയില്ലാത്ത
ഞാൻ പറയുന്നത് ഈ സമരസമിതിയെ കണ്ടില്ല എന്ന് നടിക്കാൻ ഞങ്ങൾക്കാകില്ല. ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകർ എന്ന നിലയ്ക്ക് ഞങ്ങൾക്കാകില്ല. ഇന്ന് രാവിലെ എന്റെ മണ്ഡലം പ്രസിഡന്റ് ശ്രീ മാഹിൻ കോൺഗ്രസിന്റെ വിളിച്ചു പറഞ്ഞു, ഈ സമരത്തിനുള്ള എല്ലാ പിന്തുണയും മനസ്സിൽ നൽകണം. കാരണം ഇത് ജീവിക്കാനുള്ള പിന്തുണയാണ്, ഇത് ജീവിക്കാനുള്ള പോരാട്ടത്തിന്റെ ഭാഗമാണ്. ആർക്കും ആരും വലുതാവാനോ ആരെയും കൊച്ചാക്കാനോ ഉള്ള സമരമല്ല, ഇത് നിലനിൽപ്പിന്റെ സമരമാണ്. ഞാൻ ഇന്നും മനസ്സിലാക്കുന്നു, 2004 കാലഘട്ടങ്ങളിൽ പുത്തൻപള്ളി വാർഡിന്റെ കൗൺസിലർ മഹാനായ മർഹൂം പൂന്തുറ സിറാജാണ്. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്ത് നൽകട്ടെ. അദ്ദേഹത്തിന്റെ പരലോക ജീവിതം ഈ നാടിന് വേണ്ടി ഉഴിഞ്ഞു വെച്ചതിന്റെ പേരിൽ അള്ളാഹു അദ്ദേഹത്തിന് പരലോക ജീവിതം സന്തോഷപ്രദമാകട്ടെ.
അതുപോലെ ബാങ്ക് വിളിക്കുകയാണ്, അതോടെ അവസാനിക്കുകയാണ്. ഇതിനിടയ്ക്ക് SDPയുടെ ഒരു ജാഥയും കൂടി അതിൽ പോകുന്നുണ്ട്. എന്നാലും മുരളീധരൻ എത്തുമെന്നാണ് അറിയിക്കാൻ സാധിച്ചത്. ലൈവ് ഇവിടെ നിന്ന് വൈൻഡപ്പ് ചെയ്യാണ്. മുരളീധരൻ എത്തുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിട്ടുള്ളത്. കാരണം സമയം വൈകിയത് കൊണ്ട് തൊട്ടടുത്ത ബാങ്ക് വിളിക്കുന്നതും താൽക്കാലികമായി നിർത്തി വെച്ചിരിക്കുകയാണ്. പിന്നീട് മുരളീധരൻ വരുമ്പോൾ ഇതിന്റെ ലൈവ് തുറന്ന് നമുക്ക് ടെലികാസ്റ്റ് ചെയ്യാൻ പരമാവധി ശ്രമിക്കാവുന്നതാണ്. താൽക്കാലിക ലൈവ് ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ്.